ബാബു ചാഴിക്കാടിന്റെ ഓർമ്മകൾ എന്നും കേരള കോൺഗ്രസിന് കരുത്തായിരുന്നെന്ന് സജി മഞ്ഞക്കടമ്പിൽ യൂത്ത് ഫ്രണ്ട് മുൻ സംസ്ഥാന പ്രസിഡന്റ് ബാബു ചാഴുകാടിന്റെ ഓർമ്മകൾ കേരള കോൺഗ്രസിനും കേരള യൂത്ത് ഫ്രണ്ടിനും എന്നും കരുത്താണെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും ബാബു ചാഴികാടിന്റെ മുപ്പത്തിമൂന്നാമത് ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നും പ്രവർത്തകർക്ക് മാർഗദർശനവും ആവേശവും ആയിരുന്നുവെന്നും അദ്ദേഹത്തോടൊപ്പം യൂത്ത് ഫ്രണ്ടിലൂടെ പ്രവർത്തിച്ച് പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും സജി കൂട്ടിച്ചേർത്തു കേരള യൂത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് ബാബു ചാടികാടിന്റെ ഓർമ്മകൾ എന്നും ജീവിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് അദ്ദേഹം യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായിരുന്ന അദ്ദേഹം എന്നും കേരള കോൺഗ്രസ് പ്രവർത്തകർക്കും യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർക്കും ആവേശമായിരുന്നു മാർഗദർശിയായിരുന്നു എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയുള്ള അദ്ദേഹത്തോടൊപ്പം യൂത്ത് ഫ്രണ്ടിലൂടെ ഈ പ്രവർത്തനം ആരംഭിച്ച് പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നതിൽ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു അദ്ദേഹത്തിൻ്റെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുന്നു നന്ദി